നമസ്കാരം. ഇന്ന് പൊതുവെ സ്ത്രീകൾ ഒരുപാട് ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഇതിൻ്റെ കാരണം നോക്കിയാൽ ഇവരിലുണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ് ആണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം സ്ത്രീകളുടെ ശരീരഭാരം കൂടുന്നു, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, ബാക്ക് പെയിൻ, ജോയിൻസിന് വേദന, നീര്, blood pressure, shoulder pain, diabetes, stress, mood changes തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കൂടിയാണ് ഇവർ കടന്നു പോകുന്നത്. ഇവിടെ ഏറെ ആവശ്യം ഒരു കാർബോഹൈഡ്രേറ്റ് റിച്ച് ഫുഡല്ല, അതിനേക്കാൾ പ്രാധാന്യം ഒരു ന്യൂട്രീഷ്യസ് ഫുഡും ഒപ്പം അയൺ, കാൽസ്യം സപ്ലിമെൻറ്റ്സ് കൊടുക്കുക എന്നതാണ്. ഇൻഡസ്വ ഹെൽത്ത് സയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് സ്ത്രീകളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ആയുഷ് പ്രീമിയം സർട്ടിഫൈ ചെയ്ത ഒരു അമേസിംഗ് ആയുർവേദിക് പ്രോഡക്റ്റാണ് iCare. Overall women health comprehensive health സപ്പോർട്ടാണിത്. ഐ കെയറിലെ പ്രധാന നാല് ചേരുവകളാണ് കുർക്കുമിൻ അഥവാ മഞ്ഞൾ, ബൊസ്വെലിയ സെരേട്ട അഥവാ കുന്തിരിക്കം, വലേരിയൻ റൂട്ട് അഥവാ ജടാമഞ്ചി, അസ്പാരഗസ് അഥവാ ശതാവരി. ഇതിൻ്റെ ഒരു INCUMIN ഫ്യൂഷനാണ് iCare. ഇതിലെ ഹീറോ എന്ന് പറയുന്നത് കുർക്കുമിനാണ്. ഇതൊരു antioxidants, anti analgesic, anti inflammatory പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി കൂടി ഇതിലടങ്ങിയിട്ടുണ്ട്. ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് കുർക്കുമിൻ. വയറ്റിലെ അൾസർ, പ്രമേഹം എന്നിവ തടയാൻ സഹായിക്കുന്നു. പ്രധാനമായും സ്ത്രീകളിലുണ്ടാകുന്ന breast cancer, uterine cancer, cervix cancer എന്നിവ തടയാൻ ഇത് സഹായിക്കുന്നു. ബൊസ്വേലിയ സെറാട്ട അഥവാ കുന്തുരുക്ക, ഇത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയും അനാൾജസിക് ഇഫക്റ്റും കൂടിയതാണ്. സന്ധിവാതം, ആമവാതം മൂലം ജോയിൻസ് ഉണ്ടാകുന്ന വേദനകൾ, നീര്, വീക്കം ഇവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഗട്ട് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു. വയറിനകത്തുണ്ടാകുന്ന കുരുക്കൾ, ഇൻഫ്ലമേഷൻ ഇതെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്നു. ആസ്മ തടയുന്നു. ഓറൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു. പ്രത്യേകിച്ചും മോണരോഗങ്ങളിൽ നിന്ന് സംരക്ഷണം തരുന്നു. ഇതിൽ ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സ്ത്രീകളിൽ കണ്ടുവരുന്ന breast cancer, skin cancer, colon cancer, uterine cancer, cervix cancer ഇതെല്ലാം തടയാൻ സഹായിക്കുന്നു. ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് മൂലമുള്ള സൈഡ് എഫക്റ്റും കുറയ്ക്കുന്നു. സ്ട്രെസ്, anxiety.